Hi, welcome back, it's me Noushad. അങ്ങനെ നടക്കുമ്പോൾ എൻ്റെ പിറകിൽ maaruboomi കാണുന്നില്ലേ? ഞാൻ നിങ്ങൾക്ക് ഒരു maaruboomi കാണിച്ചു തന്നിരുന്നത്, അതായത് നമ്മുടെ മലപ്പുറം ജില്ലേൻ്റെ മെയിൻ ടൂറിസ്റ്റ് പ്ലേസ് ആയിട്ടുള്ള കോട്ടക്കുന്നിലൊരു maaruboomi വന്നിക്കണേന്ന് പറഞ്ഞിട്ടൊരു വ്ളോഗൊക്കെ ചെയ്തിരുന്നത് കണ്ടവരുണ്ടെങ്കിൽ അറിയാം. അതായത് നമ്മുടെ കോട്ടക്കുന്ന് പാർക്കിൻ്റെ നടുവിലായിട്ടൊരു എന്താണ് ഒരു പാർക്ക്, ഒരു പ്രത്യേക ഒരു പേരൊക്കെ എഴുതിയാണ്ടൊരു ഇത് സംഭവം ഉണ്ടായിരുന്നു. അതൊരു മരുഭൂമിയായിരുന്നു. അതിലൊരു രണ്ട് മൂന്ന് ഒട്ടകത്തിൻ്റെ പ്രതിമയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയാണ്ട് നമുക്ക് എന്താ പറയുക ഒരു maaruboomi ഫീൽ ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു സംഭവമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഞാൻ നിൽക്കണത് അങ്ങനെ എന്താ പറയുക ഉണ്ടാക്കിയെടുത്ത മരുഭൂമിയല്ല, ഒറിജിനൽ മരുഭൂമിയാണ്. നമ്മുടെ യു എ ഇയിലെ അല്ലയിലുള്ള Abu samrah എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കുഞ്ഞു ഗ്രാമത്തിൻ്റെ പിറകിലുള്ള ഒരു ഗ്രാ ഒരു കാഴ്ചയാണ്. സോ ഇതൊരു സാബിയാണ്. സാബിയ മീൻസ് ഈ അറബികളൊക്കെ കൂടെ താമസിക്കുന്ന വീടുകളുടെ ഒരു നിരക്കാണ് സാബിയ എന്നാണ് പറയുന്നതാണ് എൻ്റെ ഒരു മിതമായ അറിവ് വെച്ചിട്ട് ഞാൻ പറഞ്ഞത്. ഇതിലെന്തെങ്കിലും എറേഴ്സ് പ്രോബ്ലംസ് ഉണ്ടെന്നുണ്ടെങ്കിൽ തിരുത്തി തരാം. സോ ഞാൻ ഇവിടെ എത്തിയിട്ടുള്ളത് ഇപ്പം ഇന്നലെ എത്തി. ഇന്നിപ്പോൾ ഇന്നലെ എൻ്റെ അമ്മോൻ ഇവിടെ ഈ ഒരു അറബി വീട്ടിൽ ഡ്രൈവറായിട്ട് വർക്ക് ചെയ്യണം. അപ്പോൾ ഇവിടെ റൂമുണ്ടായിരുന്നു. അപ്പോൾ റൂമിൽ സ്റ്റേ ചെയ്തു. രാവിലെ ഇങ്ങനെ ഇറങ്ങി. അപ്പോൾ ഈ maaruboomi നിങ്ങൾക്ക് കൂടെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിപാടിയാണ്. സോ അപ്പോൾ എന്താ പറയുക, അലൈൻ യു എ ഇയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ കുറേ ആൾക്കാർക്കൊക്കെ ചോദിക്കാണ്ടാവും, എടാ എനിക്ക് ഈ വ്ളോഗ് ചെയ്തിട്ട് കിട്ടുന്ന പൈസ ഒന്നും പോരെ, ഇനിയിപ്പോൾ ജി ദുബായിലേക്ക് വന്നത് പണിയെടുക്കാനാണോ അത് വ്ളോഗ് ചെയ്യാനാണോ എന്നുള്ള ഡൗട്ട്സൊക്കെ ഉണ്ടാവും. പക്ഷേ ഞാൻ എത്തിയിട്ടുള്ളത് എന്താ പറയുക, നമ്മളെ ചില ഓട്ടോറിക്ഷൻ്റെ ബാക്കിലൊക്കെ എഴുതിയിട്ടുണ്ടാവില്ലേ, അന്നമാണ് ഉന്നം എന്നുള്ളൊരു പരിപാടി ഉണ്ടാവില്ലേ, ആ ലക്ഷ്യം തന്നെയാണ്. അതായത് നമുക്ക് ഈ വ്ളോഗ് മാത്രം കൊണ്ടുനടന്നു വെച്ചിട്ടുണ്ടെങ്കിൽ അന്നം ഒരു റിസ്ക്കായി മാറും. സോ നമ്മളിവിടെ എത്തിയിട്ടുള്ളത് തീർച്ചയായും ഒരു ജോബ് ഓറിയൻറ്റഡ് ആയിട്ട് തന്നെയാണ് നമ്മളെ ലക്ഷ്യം. സോ ഇതാണ് നമ്മളെ അമ്മ നിൽക്കണ അറബി വീട്, അതിൻ്റെ പരിസരം. സോ രാവിലെ തന്നെ എനിക്കൊരു പണി കിട്ടി. എൻ്റെ പിറകിൽ കാണുന്ന ഈ ഇതില്ലേ, എന്താ പറയുക, ഈത്തപ്പഴ ചെടികൾ, അത് നനക്കാൻ ഏൽപ്പിച്ചിട്ട് അമ്മ പോയി. അമ്മ ഒന്നും എന്താ പറയുക ഫ്രീ ആയിട്ട് ചെയ്യണ്ട, എന്താ പറയുക ഇത് നനക്കണം എന്ന് പറഞ്ഞിട്ടതെ ഞാനിങ്ങനെ നനക്കാൻ വേണ്ടി വന്നിക്കാണ്. ഓ, ഈത്തപ്പഴ തോട്ടത്തിൽ വെള്ളം നനക്കലാണ് ആദ്യം കിട്ടിയ പരിപാടി. കണ്ടാ, ഒന്നവിടെ നനച്ചു കഴിഞ്ഞു, രണ്ടാമത് ഇവിടെ നനച്ചുകൊണ്ടിരിക്കുകയാണ്. ചെറിയ ചെടികളാണ് കണ്ടാ, ഈത്തപ്പഴ മേ ബി അതായിരിക്കും ഈത്തപ്പഴം ഉണ്ടാവുന്ന എന്താ പറയുക സംഭവങ്ങൾ. അപ്പോൾ നമ്മളെ മിതമായ അറിവ് വെച്ചിട്ട് ഓരോ കാര്യങ്ങൾ പറയാം കേട്ടോ. എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും എറേഴ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ തിരുത്തി തരിക. സോ ഇപ്പോൾ നിൽക്കുന്നത് അല്ലെങ്കിൽ Abu samrah എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കുഞ്ഞു പട്ടണത്തിലാണ്. ഒരു അറബി വീട്ടിൽ ഉണ്ടാവുന്ന സംഭവങ്ങൾ കണ്ടോളി. അറബി കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മിനി പാർക്കും അവിടെ അവരെ വണ്ടികളും, പിന്നെ അതേ പിറകിൽ മനോഹരമായിട്ട് പുറമേ നിന്ന് നോക്കുമ്പോൾ മനോഹരമായിട്ട് തോന്നുന്ന ഒരു maaruboomi യും പിന്നെ ചുറ്റും ഒരുപാട് എന്താ പറയുക അറബി വീടുകളൊക്കെ ആയിട്ട് അബു സംറയിലെ ഫസ്റ്റ് ഡേ ആണ്. അലൈനിലെ രണ്ടാമത്തെ ദിവസമാണ്. ഇന്നലെ അബുദാബി എയർപോർട്ടിൽ വന്നിറങ്ങി നേരെ അബു സംറയിലെത്തി അവിടെ സ്റ്റേ ചെയ്തിട്ടുണ്ട്. ഇനിയൊരു ജോബാണ് ലക്ഷ്യം. അപ്പോൾ ഇനി കാര്യങ്ങൾ നിങ്ങളോട് തുറന്നു പറയാമല്ലോ, ഒരു ജോബാണ് ലക്ഷ്യം. എന്താ പറയുക, വല്ല കുഴപ്പമില്ലാത്തൊരു ജോബ് കിട്ടട്ടെ. നിങ്ങളുടെ ദുആയിലും നിങ്ങളുടെ പ്രാർത്ഥനകളിലും നമ്മൾ ഉൾപ്പെടുത്തുക. എന്താ പറയുക, ഒരു മനസ്സമാധാനവും സന്തോഷവും റാത്തൊക്കെ ഉള്ള ഒരു നല്ലൊരു ജോബ് കിട്ടാനാണ് ആഗ്രഹിക്കുന്നത്. ഇനി എന്താണ് കിട്ടുന്നത് അതിന് കയറുക, അതൊക്കെ തന്നെയാണ് എന്താ പറയുക ഉദ്ദേശം. ഇൻഷാല്ലാ നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഉണ്ടാവണം. അബു സംറയിലെ ബാക്കി കാഴ്ചകൾ കൂടെ നമുക്കിങ്ങനെ കാണാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വ്ളോഗ് നമ്മുടെ ഈ അല്ലയിലെ ഫസ്റ്റ് ഡേയിലെ കുറച്ച് സംഭവങ്ങളാണ്. ഓക്കെ, അപ്പോൾ എന്നെ ഡെയിലി ഡെയിലി മീൻസ് ഞാൻ ഡെയിലി ഒന്നും വ്ളോഗ് ചെയ്യാറില്ല. എൻ്റെ വ്ളോഗ് കാണുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ it's me it's me Noushad എന്ന യൂട്യൂബ് ചാനലിലേക്ക് once again welcome. So guys, അപ്പോൾ നമ്മൾ അല്ലയിലെ ലൈഫാണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ഒരു ഈവനിങ് ആയിട്ടുണ്ട്, നല്ല കാറ്റടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈവനിങ് ഒരു അഞ്ചഞ്ചര സമയമായപ്പോൾ വെറുതെ ഒന്ന് പുറത്തിറങ്ങി maaruboomiയിലൂടെ ഒന്ന് നടക്കാം എന്ന് കരുതി. ഏകാന്തനായി ഏകാന്ത പതികനായിട്ട് maaruboomiയിലൂടെ ഇങ്ങനെ നടക്കാമെന്ന് വിചാരിച്ചു. സോ ആരുമില്ലാതെ ഡിസേർട്ടിൽ തനിച്ച് നമ്മൾ മുഖത്തേക്ക് വെയിലടിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഡിസേർട്ട്. ഡിസേർട്ടിൽ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരുന്നിട്ടുണ്ടെങ്കിലും സോ ഇതാണ് ഡിസേർട്ട്. ഡിസേർട്ടിൽ ഇരുന്നിട്ട് എന്തെങ്കിലും ഒറ്റയ്ക്ക് ഇരുന്നിട്ട് സംസാരിക്കട്ടെ. ബാക്കിൽ കാണുന്നതാ ബാക്കിൽ കാണുന്നതാണ് മസറ. മസറ മീൻസ് ആടുകളൊക്കെ വളർത്തണ, എന്താ പറയുക, നമ്മളെ നജീബിൻ്റെ മസറല്ലേ, ആടിനെ വളർത്തണ. അപ്പോൾ ഏപ്രിലാണ് നമ്മൾ aadujeevidam വരുന്നത്. ഇതിന് കൂടുതൽ അതും കൂടി പറയാം. അപ്പോൾ ആ ഒരു സംഭവമാണ് ബാക്കിൽ കാണുന്നത്. ശരിക്കും മസറ ലൈഫ് ഇതൊന്നുമല്ല, അതവിടെ ഒരു എന്താ പറയുക, അവിടെ ആടുകളെ കരച്ചിലൊക്കെ കേൾക്കുന്നുണ്ട്. നമ്മളെ നമ്മളെ അമ്മൂൻ്റെ അറബിക്ക് മസറ ഉണ്ട്. മസറയിലെ കാഴ്ചകൾ ഞാൻ എന്തായാലും ഇതിൽ ഉൾപ്പെടുത്തും. ഇത് ഞാൻ ഇങ്ങനെ വെറുതെ ഈവനിങ് ആയപ്പോൾ ഇങ്ങനെ നടന്നുകൊണ്ട് എന്തെങ്കിലുമൊക്കെ നിങ്ങളായിട്ട് സംസാരിക്കണ്ടേ, ഒരു maaruboomiയിലെ കഥ, അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇനിയുണ്ട് കാഴ്ചകൾ. പിറകിൽ നമ്മുടെ എന്താ പറയുക അറബികളെ താമസിക്കുന്ന സാബികളുടെ ഒരു വൈഡ് ആംഗിൾ ഷോട്ടും കൂടെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. സോ ഇതാണ് ഒരു അറബികൾ താമസിക്കുന്ന ഗ്രാമപ്രദേശങ്ങളൊക്കെ. അവരെ സ്വൈര്യ വിഹാരം, എന്താ പറയുക, അവരുടെ ബിസി ലൈഫിൽ നിന്ന് മാറിയാണ്ട് വന്ന് താമസിക്കുന്ന അവരുടെ സ്വന്തം പാർപ്പിടങ്ങൾ. നമ്മളിപ്പോൾ ഉണ്ടാ ശരിക്കും എന്താ പറയുക ഒരു maaruboomiയിലൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കുത്തനുള്ളൊരു ഇറക്കമാണ് അവിടെ. അവിടെ ഇറങ്ങിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീഴുമോ എന്ന് നിങ്ങൾക്ക് നല്ല സംശയമുണ്ട്. ഓക്കെ, അതൊക്കെ നമ്മളെ അല്ലയിലെ കാഴ്ചകളാണ് കേട്ടോ മക്കളെ. അതാ എൻ്റെ പൊന്നു യാ മോനെ, എന്താ പോണ്. എന്തായാലും സംഭവം രസമായിട്ടാ. ഓക്കെ, ഇതൊക്കെ നമ്മളെ എന്താ പറയുക അലൈനിലെ ചില ചില കാഴ്ചകളാണ്. ബോറടിപ്പിക്കുന്നില്ല എന്ന് വിചാരിക്കുന്നു. ഓക്കെ.
അത് നല്ലൊരു വീഡിയോ ആക്കി എന്റെ എനിക്ക് വിട്ടോ ഒരു മുപ്പത് സെക്കൻഡൊക്കെ, മുപ്പത് സെക്കൻഡ്. അത് വീഡിയോ ആവുമ്പോ ഇങ്ങനെ എടുക്കല്ലേ എടുക്കുക.